പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ തീയതികളിലെ ഒന്നും രണ്ടും ഘട്ട ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷ താഴെ പറയുന്ന കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളിൽ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ പി എസ് സി ഓഫീസിൽ, തിരുവനന്തപുരം ജില്ല ഒഴികെയുള്ള, നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തിയോ മുഖേന നേരിട്ട് അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന മൂന്നാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകും. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ ആസ്ഥാന ഓഫീസിലെ ഇ എഫ് സെക്ഷനിൽ നൽകണം. തപാൽ അല്ലെങ്കിൽ ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കില്ല. അവർ നിർ നിഷ്കർഷിച്ചുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം വീണ്ടും അപേക്ഷ നൽകണം. സ്വീകാര്യമായ കാരണങ്ങൾ താഴെ പറയുന്നു. ഒന്ന്, പി എസ് സി പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുടെ ഉദ്യോഗാർത്ഥികൾ. രണ്ട്, പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ്, പരീക്ഷാ തീയതി തെളിയിക്കുന്ന അഡ്മിഷൻ ടിക്കറ്റ് ഹാജരാക്കിയാൽ സ്വീകരിക്കും. രണ്ട്, ആക്സിഡൻറ്റിൽ പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ഹാജരാക്കിയാൽ സ്വീകരിക്കും. മൂന്ന്, പ്രസവ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാൽ സ്വീകരിക്കും. നാല്, പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളിൽ ഡെലിവറി പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടുള്ളവർ, റെസ്റ്റ് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ എന്നിവർ medical certificate, treatment details, admission ടിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ ഹാജരാക്കിയാൽ മാത്രമേ ഡേറ്റ് ചേഞ്ച് അനുവദിക്കുകയുള്ളൂ. പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷ നൽകിയാൽ സ്വീകരിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതുവാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാലും സ്വീകരിക്കുന്നതാണ്.